പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മെയ് 12-ാം തീയതി ഇന്റർനാഷണൽ നഴ്സസ് ഡേ ആണ്. Happy Nurses Day to all my dear fellow nurses. ന്യൂസിലൻഡിൽ ഇനിയും നഴ്സിംഗ് വേക്കൻസികളുണ്ടോ? വളരെ ആകാംക്ഷഭരിതമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണിത്. ന്യൂസിലൻഡിൽ ഇനിയും വേക്കൻസികൾ ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോൾ ആദ്യമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ന്യൂസിലൻഡിലെ ഇപ്പോഴത്തെ സ്ഥിതി നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. ന്യൂസിലൻഡിലേക്ക് ധാരാളം മൈഗ്രേഷൻ നടന്നിരിക്കുന്ന ഒരു സമയമാണിത്. ന്യൂസിലൻഡ് ഒരു വളരെ ചെറിയ രാജ്യമാണ്. എല്ലാ രാജ്യങ്ങളെയും പോലെ തന്നെ ന്യൂസിലൻഡും ലോക്ക്ഡൗണിൻ്റെ ആഫ്റ്റർ എഫക്റ്റിലൂടെ കടന്നുപോയി. അതുപോലെ തന്നെ ന്യൂസിലൻഡിലെ 2023 ജനുവരിയിൽ ഒരു വളരെ വലിയ വെള്ളപ്പൊക്കത്തിൽ കൂടെ കടന്നുപോയി. അപ്പോൾ നമുക്കറിയാം, അതിൻ്റെ എല്ലാം പരിണിത ഫലങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ന്യൂസിലൻഡ് ഇൻഫ്ലേഷനിലൂടെ കടന്നുപോയി. ഇപ്പോൾ New Zealand officially negative GDP 2 quarter ഇയറായിട്ട് New Zealand negative GDPയിൽ കൂടെ കടന്നുപോയിക്കൊണ്ട് ഇപ്പോൾ ന്യൂസിലൻഡ് ഒഫീഷ്യലി റിസഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ഓഫ് ന്യൂസിലൻഡ് ടിഫാറ്റ് ഓറ, അതായത് ഹെൽത്ത് ന്യൂസിലൻഡിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് 105 മില്യൺ സേവ് ചെയ്യണമെന്നുള്ളതാണ്. ഓരോ ഡിസ്ട്രിക്ട് ബോർഡിനും അതിൻ്റേതായ ടാർഗറ്റുകൾ കൊടുത്തിരിക്കുന്നുവെന്നാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. 0.6% മുതൽ 1.2% വരെ ബഡ്ജറ്റ് സേവ് ചെയ്യണമെന്നുള്ളതാണ് ഓരോ ഹെൽത്ത് ബോർഡിനോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഓരോ ലൈൻ മാനേജേഴ്സിനും അവരുടേതായ ബഡ്ജറ്റ് കൺട്രോൾ ചെയ്യാനും ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യണം എന്നുള്ളതാണ് ഓരോ ലൈൻ മാനേജേഴ്സിനോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഈ ബഡ്ജറ്റ് കട്ടിംഗ് ഒന്നും ന്യൂസിലൻഡിലെ മെഡിക്കൽ കെയറിനെ ഇമ്പാക്റ്റ് ചെയ്യില്ല എന്നുള്ളതാണ് ന്യൂസിലൻഡിലെ ഹെൽത്ത് മിനിസ്റ്റർ ഷെയ്ൻ റെഡ്ഡി പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിരിക്കുന്നത്. എങ്കിലും ടിഫാറ്റു ഓറായി ഹെൽത്ത് ന്യൂസിലൻഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് മനസ്സിലാകാൻ സാധിക്കും, ഇപ്പോൾ കാഷ്വൽ നഴ്സസിന് ഷിഫ്റ്റ് കിട്ടുന്ന എണ്ണം വരെ വളരെ കുറവാണ്. അപ്പോൾ ബഡ്ജറ്റ് കട്ടിങ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ന്യൂസിലൻഡിലെ ജോബ് വേക്കൻസികൾ ഒട്ടുമിക്കാലും ഫില്ലായിരിക്കുകയാണ്. എന്നാൽ എല്ലാ ജോബ് വേക്കൻസികളും ഫില്ലായിട്ടില്ല. ന്യൂ ഗ്രാജുവേറ്റ്സ് പുറത്തിറങ്ങുന്ന സമയമാണ് ജൂലൈയിൽ. ഓവർസീ ക്വാളിഫൈഡ് നഴ്സസിന് മോർ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും New Zealand graduates will be given more priority for the jobs. അങ്ങനെയാണ് നമ്മളെപ്പോഴും കണ്ടുവന്നിരിക്കുന്നത്. ന്യൂസിലൻഡിലെ റെസഷൻ മാറിക്കഴിയുമ്പോൾ പുതിയ ഹോസ്പിറ്റലുകളും പുതിയ മെഡിക്കൽ സ്കൂളും ഓപ്പൺ ചെയ്യുമെന്നാണ് പ്രൈം മിനിസ്റ്റർ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ഒരു നല്ല നാളേക്ക് വേണ്ടി പ്രതീക്ഷിക്കാം. അപ്പം മെയ് 30, 2024 കോയലേഷൻ ഗവൺമെൻറ് പുതിയ ബഡ്ജറ്റ് പുറത്തിറങ്ങും. അപ്പോൾ നമുക്കറിയാം എന്തായിരിക്കും ന്യൂസിലൻഡിലെ ഹെൽത്ത് സെക്ടറിലേക്കുള്ള ഫണ്ടിങ് എന്തായിരിക്കുമെന്ന്. അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കുവാൻ സാധിക്കും. എന്തെങ്കിലും ഒരു ഫേവറബിൾ ആയിട്ടുള്ള ഒരു ബഡ്ജറ്റ് വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവർക്കും ഒരു നല്ല ഫ്യൂച്ചർ നേരുന്നു. ആരെയും ന്യൂസിലൻഡിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നവരും വരാൻ ആഗ്രഹിക്കുന്നവരെയും നിരാശപ്പെടുത്തുവാൻ വേണ്ടിയല്ല ഇത് പറഞ്ഞത്. ഇവിടുത്തെ ഒരു നിജസ്ഥിതി ഞാനിവിടെ പറഞ്ഞത്. Keep watching this channel and I will be updating more on this channel after the budget. Thank you. Bye.